No. <laughs> i did കേട്ടോ പാട്ട് അടിപൊളിയായിട്ട് പാടി താങ്ക് യു ഡാൻസ് എന്തോ ആരും നിർബന്ധിച്ച് കളിപ്പിച്ച പോലെ ഉണ്ടായിരുന്നല്ലോ സീരിയസ്ലി എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല സാരില്ല പക്ഷെ കളിച്ചല്ലോ അതാണ് വേണ്ടത് അപ്പൊ നമുക്ക് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ സർഗ എന്തോ നന്നായിട്ട് പാടി പക്ഷെ എനിക്ക് ഉള്ളൊരു ഡൗട്ട് ഇത് ഏത് റൗണ്ട് ആണ് ഫാസ്റ്റ് ട്രാക്ക് ഇതിലെവിടെയാണ് ഫാസ്റ്റ് ട്രാക്ക് ഫാസ്റ്റ് എനിക്ക് അത്ര ഫാസ്റ്റ് ആയിട്ട് തോന്നിയില്ല നല്ല പാട്ടാണ് നന്നായിട്ട് മോള് പാടി പക്ഷെ ഇറ്റ്സ് നോട്ട് എ ഫാസ്റ്റ് നമ്പർ അല്ലേ ഇപ്പൊ ബാക്കി കണ്ടസ്റ്റന്റ്സ് പാടിയ സോങ്സ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഇറ്റ്സ് എ ഗുഡ് മെലഡി സോങ് അല്ലേ നല്ലൊരു മെലഡി ആയിട്ടുള്ള ഒരു പാട്ടാണ് അപ്പം ഈ റൗണ്ടിന് ഇത് റൈറ്റ് ചോയ്സ് ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഡൗട്ട് ഡൗട്ടുണ്ട് ബട്ട് സ്റ്റിൽ പാടിയത് അടിപൊളിയായിരുന്നു ചെറിയ ചെറിയ സ്ലിപ്സ് അവിടെ ഇവിടെ ഉള്ളതുള്ളൂ പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ റൗണ്ട് നമുക്ക് ഇനിയുള്ള റൗണ്ട്സിൽ കറക്റ്റ് ചോയ്സ് ഓഫ് സോങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം അത് ഒരു നല്ല ഡിസ്കഷൻ ഉണ്ടാവണം നമ്മളൊരു പാട്ട് എടുക്കുന്നതിന് മുമ്പ് നല്ലതായിട്ട് ആലോചിക്കണം അത് ഈ റൗണ്ടിന് ഓക്കെ ആണോ എന്നുള്ളത് ബാക്കി പഴയ റൗണ്ട്സിനേക്കാളും യു ഹാവ് ലൈക്ക് ഇമ്പ്രൂവ് ഒരു ഇമ്പ്രൂവ്മെൻ്റ് കാണുന്നുണ്ട് മോളുടെ സിംഗിങ്ങിലും കുറച്ചും കൂടി കോൺഫിഡൻസ് വന്നിട്ടുണ്ട് ഡാൻസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചു അത് തന്നെ ഒരു വലിയ കാര്യം അതെ ട്രൈ ചെയ്തല്ലോ അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ഇരുന്ന് പാടുന്നവനായിരുന്നു പിന്നെ ഞാൻ എണീറ്റ് പാടുന്നവനായി ഇപ്പൊ എന്തൊക്കെ ചെയ്യുന്നു ആദ്യം മുട്ടൂത്തി ഇവിടെ ഒരു വീഡിയോ കാണിച്ചു പണ്ട് കുഞ്ഞിലത്തെ ഹരിച്ചേട്ടനെ മുട്ടുത്തിന്നെ ചാപ്പല ഞാൻ സ്കൂളിലെ ചാപ്പിൽ നിന്ന് പ്രയർ പാടുന്നത് അതാണ് ഇവര് മുട്ടിൽ നിന്ന് പാടുന്നത് അപ്പൊ അങ്ങനെ നോക്കുകയാണെ മോളെ എന്തും പറ്റും ഇന്ന് തീ അതെ എന്തായാലും ഓൾ ബെസ്റ്റ് ഫോർ നെക്സ്റ്റ് റൗണ്ട് നന്നായിട്ട് പാടി ർഗയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം മലയാളം ഉച്ചരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ് യെസ് ഡെഫിനറ്റ്ലി ഇതിന് നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം ബിക്കോസ് മലയാളം അത്രയും ഭംഗിയുള്ളൊരു ഭാഷയാണ് അതിൻ്റെ ഉച്ചാരണം എന്ന് പറയുന്നത് ആ പാട്ടിന് അതിന് അത്രത്തോളം അതിനൊരു മാധുര്യം അതിന് നൽകുന്നൊരു സംഭവമാണ് അപ്പം അത് മോള് നന്നായിട്ട് പാടി താങ്ക് യു ആൻഡ് മോളിപ്പോൾ സംസാരിക്കുമ്പോൾ വോയിസ് സോ സോഫ്റ്റ് ഒരു വളരെ തിന്നായിട്ടുള്ളൊരു വോയിസാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വോയിസ് അല്ല പ്രതീക്ഷിച്ച് ബാട്ട് പാടുമ്പം നല്ല ഒരു റൗണ്ടഡായിട്ടുള്ള ഒരു പ്ലേ ബാക്ക് സിംഗറിന്റെ വോയിസ് തന്നെ ഉണ്ട് താങ്ക് യു ശരിക്കും ഇത് കുറച്ചുകൂടെ പ്രാക്ടീസ് ഒരു മൂന്നാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു പ്ലേ ബാക്ക് ബൂത്തിൽ പോയി നിന്ന് പാടും ഒരു സംശയവും ഇല്ല അത്രയും നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉണ്ട് നോക്ക് എനിക്ക് ആ ഡാൻസിന്റെ കാര്യം ഞാനും ചോയിക്കണംന്നുണ്ടായിരുന്നു ഇത്രയും മനോഹരമായിട്ട് പാടുന്നൊരു കുട്ടി എന്തിനാ ഇങ്ങനെ അയ്യോ എന്നെ എനിക്ക് ഡാൻസ് എന്നെ ഇവിടെ ചെയ്യണ്ടെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചെയ്താൽ മതി ഈ ഡാൻസ് മനസ്സല്ല മനസ്സോട് കാണിക്കുവാണെങ്കിൽ നല്ലപോലെ ചിരിച്ചു കളിച്ചാൽ കളിച്ചു ആ ഒരു ചിരി കൊണ്ട് നമുക്ക് ആ മൊത്തം മൂടിനെ ഞങ്ങൾ മാറ്റിയെടുക്കാം നല്ല ചിരിയാണല്ലോ മോളുടെ അപ്പൊ ചിരിച്ചുകൊണ്ട് തന്നെ ചെയ്യാ നല്ല ഭംഗിയുണ്ട് മോളെ ഡാൻസ് കളിക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ട് സോ ആ ഒരു കോൺഫിഡൻസ് ആ ആ നിന്നും ഓൾ വെരി ബെസ്റ്റ് എനിക്ക് ഡാൻസ് ഡാൻസ് കളിക്കുന്നത് ഇഷ്ടമല്ല ആരോ വെച്ചിട്ട് അതുപോലെ എന്റെ സർഗ അയ്യോ പാടി എനിക്ക് സർഗയുടെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ് ഭയങ്കര ഒരു ഈ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ ഒരു പ്ലേ ബാക്ക് ക്വാളിറ്റി ഉള്ള ഒരു വോയിസ് ആണ് അതിനെ നമ്മൾ ഇപ്പോഴേ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഓവർ ട്രെയിൻ ഒന്നും ചെയ്യാതെ ട്രെയിൻ ചെയ്ത് എടുക്കണം കാരണം ഇപ്പൊ ഹൗ ഓൾഡ് ആയി എത്ര വയസ്സായി സർഗ ഇപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ പ്ലേ ബാക്ക് ഇൻഡസ്ട്രി ഇതുപോലെയൊന്നുമല്ല ഉണ്ടാവുക കാരണം പത്ത് വർഷം മുന്നത്തെ പ്ലേബാക്ക് ഇൻഡസ്ട്രി അല്ല ഇപ്പം ഇപ്പോഴുള്ള പ്ലേ ബാക്ക് ഇൻഡസ്ട്രി ആയിരിക്കില്ല പത്ത് വർഷം കഴിഞ്ഞാലുണ്ടാവുക നമ്മൾ അതിനൊക്കെ പ്രി അതിൻ്റെ പ്രിപ്പറേഷൻ ഒക്കെ ഇപ്പോഴേ തുടങ്ങണം എന്നുള്ളതാണ് ആ സമയത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല ഇപ്പോഴേ നമ്മൾ നമ്മൾ നമ്മുടെ വോയിസ് ഒക്കെ നറിഷ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം എല്ലാം പ്രോപ്പർലി ട്രെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകണം യുവർ വോയ്സ് ഉറപ്പായിട്ടും ചാൻസസ് കിട്ടാനുള്ള സംശയവും വേണ്ട ഹരി പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാനും യോജിക്കുന്നുണ്ട് ഈ ഫാസ്റ്റ് റൗണ്ടിൽ അറ്റിൻകര ഒരു കറക്റ്റ് ചോയ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡിബേറ്റബിൾ ആണ് അത് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും ടെമ്പോ സോങ് ആണ് മിഡ് ടെമ്പോ സോങ് ആണ് റ്റില്ല എന്ന് എന്തെങ്കിലും ഉണ്ടോ മനസ്സിൽ അങ്ങനെ നേരത്തെ പോലെ ഫാസ്റ്റ് ഓൺ പാടാൻ പറ്റില്ല ഓക്കെ പിന്നെ വേറൊരു കാര്യം വെരി കൊമന്റബിൾ അനവല്ലവയിലും ചരണത്തിന്റെ ഫസ്റ്റ് ലൈൻ അതു ഒറ്റ ബ്രെത്തിൽ വേണം അത് ഫുൾ പാട ആത് ഒരു സ്ട്രെയിനോ ഇല്ല ഒരു പ്രശ്നവില്ലാതെ സർഗ്ഗ കംപ്ലീറ്റ് ചെയ്തുട്ടാ താങ്ക്യൂ അത് ഗംഭീര ആയി ഓക്കേ അത്രേ ഉള്ളൂ മോനെ ഓൾ ദി ബെസ്റ്റ് താങ്ക്യൂ സർ താങ്ക്യൂ സാനികാ കുട്ടാ അണ്ട് പാട്ട് കുറച്ചൊന്ന് നമുക്ക് മാറ്റി പിടിക്കേരെ അല്ലേ ആ ദേ ശരില്ല നമുക്ക് അടുത്ത ഓണ സെറ്റ് ചെയ്യാം നമുക്ക് മാർക്ക് ചോദിച്ചാലോ ഓക്കേ ആ ചേച്ചി സർഗ്ഗ കുട്ടിക്ക് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പാട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു നല്ല വോയ്സ് ആണ് പക്ഷെ ആ വോയിസ് വെച്ചിട്ട് ഇനിയും എന്തൊക്കെ കാണിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കണ്ടേ അപ്പൊ തേർട്ടി ലേ ട്വന്റി ഫോർ മാർക്സ് ആണ് കിട്ടിയിട്ടുള്ളത് അവളുടെ ഇതിൽ ഓ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ഓക്കെ അപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത റൗണ്ട് അടിപൊളിയാക്കണം നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തോ ഓക്കെ